ഗ്ലാസ് ഇവിടെ ഉണ്ടോ നോക്കാം കേട്ടോ. രണ്ടായിരത്തി എട്ട് മുതൽ അങ്ങോട്ട് ഒരു ടൈപ്പാണ് പറഞ്ഞത് ഹോണ്ട സിറ്റിക്ക്. നമ്മളത് രണ്ടായിരത്തി ഒമ്പത് പത്ത് മോഡലാണ്.
വേറെ ഇല്ല, അതിലൊക്കെ ഞാൻ നോക്കി.
എല്ലാ വണ്ടിയുടെ ഗ്ലാസ് ഇവിടെ ഇവിടെ അവൈലബിൾ ആട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണ്, ഇവിടെ തന്നെ അവർ ഫിറ്റ് ചെയ്ത് തരും. നമ്മൾ രാവിലെ കൊടുക്കുകയാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേനും എല്ലാ കാറുകളുടെ ഗ്ലാസ് ഇവിടെ കിട്ടും കേട്ടോ.
മാറ്റിക്കൊണ്ട്
റയർ ഗ്ലാസ്സുകളൊക്കെ അല്ലേ ചേട്ടാ അവിടെ കിട്ടാൻ? റയർ അല്ലേ? എയ്റ്റ് ഹൺഡ്രഡ് സെന്നൊക്കെ എത്രയാണ് പറഞ്ഞത്?
എയ്റ്റ് ഹൺഡ്രഡ് ഒറിജിനലാണെങ്കിൽ രണ്ടഞ്ഞൂറ്,
രണ്ടായിരത്തി അഞ്ഞൂറ് അല്ലേ? ഫിറ്റിംഗ് ചാർജ്
ഇരുന്നൂറ്റമ്പത് മുന്നൂറ്.
ഇരുന്നൂറ്റമ്പത് മുന്നൂറ് അല്ലേ? അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് ആണ് എയ്റ്റ് ഹൺഡ്രഡ് സെന്നിൻ്റെ ഒക്കെ ഗ്ലാസ്സിന് പറഞ്ഞത്, മെയിൻ ഗ്ലാസ് കേട്ടോ. ഫിറ്റിംഗ് ചാർജ് മുന്നൂറ് രൂപയാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഹോണ്ട സിറ്റി ഗ്ലാസ് നമ്മൾ പൊട്ടിക്കാൻ പോകാം കേട്ടോ. ആദ്യം കൂടെ കേട്ടോ ഫ്രണ്ട്സ്, നമ്മളെ വണ്ടിയുടെ ഗ്ലാസ്, മെയിൻ ഗ്ലാസ് വിൻസ്ക്രീൻ പൊട്ടുന്നത് സ്വാഭാവികമാണ്. നമ്മളെ ഗ്ലാസ് മറ്റേ തേങ്ങ വീണിട്ടും അതേപോലെ മാങ്ങ വീണിട്ടും അതുപോലെ എന്തെങ്കിലും കല്ലടിച്ചിട്ടൊക്കെ പൊട്ടാറുണ്ട്. ആക്സിഡന്റിലല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. എൻ്റെത് പൊട്ടിയത് കണ്ടില്ലേ, കാണിച്ചുതരാം. പൊട്ടിയതാണ്. ഇതിന് മുന്നേ ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് പൊട്ടിയെന്നുള്ളത്. അപ്പം നമ്മളിപ്പം ഒരു വർക്ക്ഷോപ്പിൽ പോയിട്ടുണ്ടെങ്കിൽ അവർ പറയുന്ന ഒരു എമൗണ്ട് കൊടുക്കണം. രണ്ട് ദിവസം വണ്ടി നമ്മൾ നിർത്തിയിടുകയും വേണം. അപ്പോൾ എന്നോട് ഞാനത് കൊണ്ട് കാണിച്ചപ്പം വലിയ റേറ്റൊക്കെയാണ് പറയുന്നത്. കമ്പനിയിലാണെങ്കിൽ ഭയങ്കര പ്രൈസാണ് പറയുന്നത്. പതിനഞ്ചിൻ്റെ ഒക്കെ ചോടെയാണ് വരുന്നത്. അപ്പോൾ അവിടെ സോളാർ എന്ന് പറഞ്ഞ ഒരു എല്ലാ വാഹനങ്ങളെ ഗ്ലാസ് വിൻസ്ക്രീൻ കിട്ടുന്ന ഒരു കട ഉണ്ട്. ഹോൾസെയിലും റീറ്റെയിലിനൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ മാരുതി എണ്ണൂറ് മുതൽ എല്ലാ ലക്ഷറി പ്രീമിയം സെഗ്മെന്റ് കാറുകൾക്ക് വരെയുള്ള ഗ്ലാസ്സുകളുണ്ട്. എല്ലാ ഗ്ലാസ്സുകളും അവിടെ സെയിലുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ പോയി നോക്കാം. കോഴിക്കോട് നടക്കാവ് നമ്മളെ അംബിക ഹോട്ടലിന്റെ നേരെ ഓപ്പോസിറ്റ് ആട്ടോ സോളാർ. ഇതന്നെ എങ്ങോട്ട് തന്നെയല്ലേ? അല്ല അവിടെയാണോ? ഇതിൻ്റെ ഉള്ളിലാണെന്ന് തോന്നുന്നു അല്ലേ? പോയി നോക്കാം. ഇവിടെ ഒരുപാട് ആക്സസറീസിൻ്റെ ഷോപ്പുകളുണ്ട് കേട്ടോ. കാറിൻ്റെ ഒക്കെ, ഇത് എ സിൻ്റെതാണ്. ഒരുപാട് ഷോപ്പുകളുണ്ട്. അതാ സോളാർ ഇവിടെ ഉണ്ടോ നോക്കാം കേട്ടോ. രണ്ടായിരത്തി എട്ട് മുതൽ അങ്ങോട്ട് ഒരു ടൈപ്പാണ് പറഞ്ഞത് ഹോണ്ട സിറ്റിക്ക്. നമ്മളത് രണ്ടായിരത്തി ഒമ്പത് പത്ത് മോഡലാണ്.
വേറെ ഇല്ല, അതിലൊക്കെ ഞാൻ നോക്കി.
എല്ലാ വണ്ടിയുടെ ഗ്ലാസ് ഇവിടെ ഇവിടെ അവൈലബിൾ ആട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണ്, ഇവിടെ തന്നെ അവർ ഫിറ്റ് ചെയ്ത് തരും. നമ്മൾ രാവിലെ കൊടുക്കുകയാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേനും മാറ്റി കൊണ്ട് പോവാം. ഉണ്ടാവുമായിരിക്കില്ല ഏട്ടാ. സാർ നോക്കുന്നുണ്ട് കേട്ടോ. ഏട്ടാ ബീറ്റ് റയർ വണ്ടികളുടെ ഉണ്ടോ? എല്ലാത്തിനും ഉണ്ട് അല്ലേ? മാറ്റിസ് ബീറ്റ് എയ്റ്റ് ഹൺഡ്രഡ് അതൊക്കെ അല്ലേ ഉണ്ടല്ലേ? ഓക്കെ, റയർ കാറുകളൊക്കെ ഉണ്ട് കേട്ടോ. നിർത്തിപ്പോയ എല്ലാ വണ്ടികളുടെ ഗ്ലാസ് ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ കേട്ടോ ഗ്ലാസിൻ്റെ വില ഹോണ്ട സിറ്റിൻ്റെ ആറായിരത്തി മുന്നൂറ് രൂപയാണ്. പിന്നെ ഇതെന്താണ് ആയിരത്തി നാനൂറ്
രണ്ടും ലേബറും രണ്ടും
ഇത് ലേബറും ഇതും അല്ലേ, സീലും അല്ലേ, ഗം അല്ലേ, ആയിരത്തി നാനൂറ്റമ്പത്.
ഗം ബീഡിങ്.
പിന്നെ ബീഡിങ്ങിന് അഞ്ഞൂറ്റമ്പത് അല്ലേ, ഒട്ടാകെ എട്ടായിരത്തി മുന്നൂറ് രൂപയാണ് പറഞ്ഞത് കേട്ടോ. ഇവിടെ തന്നെ ഫിറ്റ് ചെയ്ത് തരും. അപ്പോൾ നമ്മൾ രാവിലെ വണ്ടി ഇവിടെ കൊണ്ടുപോയി വെക്കുകയാണെങ്കിൽ ഒരു എത്ര സമയം കൊണ്ട് നമുക്ക് കിട്ടും ഏട്ടാ?
നാലഞ്ച് മണിക്കൂർ, നാല്
അഞ്ച് മണിക്കൂർ അല്ലേ ആണ്. അപ്പോൾ ഞാൻ എപ്പോഴാണ് വരണ്ടേ? എപ്പോഴാണ്? വൈകിട്ട് വിളിക്കൂലേ? അപ്പോൾ നമുക്കിപ്പം ഒരു നാലോ അഞ്ചോ മണിക്കൂറിനുള്ളിൽ ഫിറ്റ് ചെയ്ത് കിട്ടും കേട്ടോ. നമ്മൾ രണ്ട് ദിവസം ഒന്നും വർക്ക്ഷോപ്പിൽ കൊണ്ടുവിടേണ്ട ആവശ്യമില്ല, ഇവിടെ തന്നെ ഫിറ്റ് ചെയ്ത് തരും. വണ്ടിയുടെ പണി കഴിഞ്ഞു കേട്ടോ.
അപ്പോൾ ഞാൻ വണ്ടി
ഗ്ലാസ്സൊക്കെ അടിപൊളിയായിട്ട് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇന്ന് പന്ത്രണ്ട് മണിക്കാണ് വണ്ടി ഇവിടെ വെച്ചത്. അപ്പോൾ ഏകദേശം രണ്ട് മണിക്ക് അവർ ഒട്ടിച്ചത് കേട്ടോ. അവർ കുറച്ച് തിരക്കായിരുന്നു. അത് ഒട്ടിച്ച് ഇപ്പോൾ ഏകദേശം ഒരു അഞ്ചര ആകുമ്പോഴത്തേനും കഴിഞ്ഞിട്ടുണ്ട്, ഫുൾ പണി കഴിഞ്ഞിട്ടുണ്ട്. നല്ല പെട്ടെന്ന് ഒട്ടുന്ന ഗമ്മാണ് അവർ ചെയ്തിരിക്കുന്നത്. പെട്ടെന്ന് ഒട്ടിയിട്ടുണ്ട്. ഇനി വീട്ടിൽ കൊണ്ടുപോയിട്ട് വണ്ടി ഒന്ന് പാർക്ക് ചെയ്ത് രാവിലെ ആകുമ്പോഴത്തേന് ഫുൾ സെറ്റാവും. എല്ലാ കാറുകളുടെ ഗ്ലാസ്സും ഇവിടെ കിട്ടും കേട്ടോ. റയർ ഗ്ലാസ്സുകളൊക്കെ അല്ലേ ചേട്ടാ അവിടെ കിട്ടാൻ? റയർ വണ്ടികളുടെയൊക്കെ ബീറ്റ് അല്ലേ?
ആ
എയ്റ്റ് ഹൺഡ്രഡ് സെന്നൊക്കെ എത്രയാണ് പറഞ്ഞത്?
എയ്റ്റ് ഹൺഡ്രഡ് ഒറിജിനലാണ് രണ്ടഞ്ഞൂറ്,
രണ്ടായിരത്തി അഞ്ഞൂറ് അല്ലേ? ഫിറ്റിംഗ് ചാർജ്
ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ.
ഇരുന്നൂറ്റമ്പത് മുന്നൂറ് അല്ലേ? അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് ആണ് എയ്റ്റ് ഹൺഡ്രഡ് സെന്നിൻ്റെ ഒക്കെ ഗ്ലാസ്സിന് പറഞ്ഞത്, മെയിൻ ഗ്ലാസ് കേട്ടോ. ഫിറ്റിംഗ് ചാർജ് മുന്നൂറ് രൂപയാണ് അവർ പറഞ്ഞത്. കൂടി പറഞ്ഞ ഫ്രണ്ട്സ്, നമ്മളെ കോഴിക്കോട് നടക്കാവ് നമ്മൾ അംബിക ഒരു റെസ്റ്റോറൻറ്റ് ഓപ്പോസിറ്റ് ഒരു റോഡുണ്ട് കേട്ടോ. ഉള്ളോട്ട് ഇവിടെ കാറിൻ്റെ എല്ലാ ആക്സസറീസും കിട്ടുന്ന ഒരു സ്ഥലമാണ്. കണ്ടില്ലേ, വണ്ടിയുടെ ബമ്പറും കാര്യങ്ങളൊക്കെ എല്ലാ വണ്ടിയുടെ കിട്ടും കേട്ടോ. അതിന് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഫ്രണ്ട്സ്, കോഴിക്കോട് നടക്കാവുള്ള സോളാർന്നാണ് ഗ്ലാസ് മാറിയത്. പണ്ട് ഞാൻ അവിടെ നിന്നൊരു ഗ്ലാസ് മാറിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഓർമ്മയിൽ അവിടെ പോയത്. അപ്പോൾ ഞാൻ ഓരോ സ്ഥലത്ത് ചോദിച്ചപ്പം കമ്പനിയിലൊക്കെ ചോദിച്ചപ്പോൾ പതിനഞ്ച് രൂപയ്ക്കാണ് പറഞ്ഞത് ഗ്ലാസ് മാറാൻ. അപ്പോൾ നമ്മൾ പഴയ വണ്ടിയല്ലേ, രണ്ടായിരത്തി ഒമ്പത് പത്ത് മോഡൽ വണ്ടിയല്ലേ. അപ്പോൾ അവിടെ ചെന്ന് നോക്കിയപ്പോൾ എല്ലാ ഗ്ലാസും ഉണ്ട് അവരുടെ ഗോഡൗണിൽ കേട്ടോ. ഇപ്പം കിട്ടാൻ പ്രയാസമുള്ള വണ്ടികളില്ലേ, അല്ല കിട്ടാൻ പ്രയാസമുള്ള എല്ലാ ഗ്ലാസ്സുകളും അവിടെ ഉണ്ട്. നമ്മളെ മാറ്റീസ് കാറിൻ്റെ ഗ്ലാസ്സുകൾ വരെ ഉണ്ട്. എയ്റ്റ് ഹൺഡ്രഡിൻ്റെ ഗ്ലാസ്സിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഫിറ്റ് ചെയ്യാൻ മുന്നൂറ് രൂപയാണ്, അവരെന്നെ ഫിറ്റ് ചെയ്ത് തരും. അതുപോലെ തന്നെ സെന്ന് എല്ലാ വണ്ടിയുണ്ട്. സെന്ന് എസ്റ്റിലോ, പിന്നെ ഷവർലൈറ്റ് സ്പാർക്ക്, ബീറ്റ്, എല്ലാ വണ്ടിയുടെ ഗ്ലാസ് അവിടെ ഉണ്ട്. ഒന്നൊരാളവിടെ ടവേരയുടെ ഗ്ലാസ് ചോദിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അതിന് നാലായിരം രൂപയാണ് ടവേരയുടെ ഗ്ലാസ്സിന് അവർ പറഞ്ഞു കേട്ടോ. പിന്നെ ഇത് ഫിറ്റിംഗ് ഒക്കെ അവിടെ തന്നെ ചെയ്തു. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ ഫിറ്റ് ചെയ്ത് വീട്ടിൽ പോകാന്നുള്ളതാണ്. ഞാൻ ഉച്ചയ്ക്ക് വണ്ടി വെച്ചു, ഇന്ന് അഞ്ചര ആകുമ്പോൾ എനിക്ക് വണ്ടി കിട്ടി. അതതിൻ്റെ ഒരു പ്രത്യേകത. മൂന്ന് സ്റ്റാഫ് ഉണ്ട് അവിടെ വണ്ടി ഗ്ലാസ് എടുക്കാനും റിമൂവ് ചെയ്യാനും ഫിറ്റ് ചെയ്യാനും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സോളാർ എന്നാണ് ഈ സ്ഥാപനത്തിൻ്റെ പേര്, കോഴിക്കോട് നടക്കാവാണ്. മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞുതരാം. എനിക്ക് ഈ ഗ്ലാസ്സിന് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് ആയത്. പിന്നെ അതിന് ഗമ്മും എല്ലാം കൂടി കൂടിയിട്ട് ടോട്ടൽ എട്ടായിരം രൂപ എന്നോട് വാങ്ങിച്ചത്.